നമസ്തേ, ഞാനൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ചാണ്. ആ അശ്വതി നാളിൽ ജനിച്ചവരുടെ 2025 ഫലങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്. നമുക്ക് അറിയാം, അശ്വതി നക്ഷത്രത്തിൽ വളരെ ഒരു ഈ 27 നക്ഷത്രങ്ങളിൽ കാലപുരുഷൻ്റെ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി എന്നുള്ള പ്രത്യേകത അതിനുണ്ട്. അതിൽ ജനിച്ച ആൾക്കാർ നമുക്ക് ആരൊക്കെ നോക്കാം. ഫേമസ് ആയ ആൾക്കാർ ഒന്ന് LK Advani, പഴയ BJPയുടെ പഴയ നേതാവാണ്. പിന്നെ നമ്മുടെ സാനിയ മിർസ എന്ന് പറയുന്ന ടെന്നീസ് താരം, ജാക്വലിൻ കെന്നഡി, മഹാനായ കെന്നഡിയുടെ വൈഫ്, വളരെ ഫേമസ് ആയിരുന്നു. ഇവരൊക്കെ രണ്ടുപേരും സുന്ദരിമാർ മാത്രമല്ല, നല്ല സ്മാർട്ടായി ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നവരാണ്. പിന്നെ അതേപോലെ ജെറി ലൂയിസ് എന്ന് പറയുന്ന ചിരിയുടെ ആശാനായിരുന്നൊരു ഹോളിവുഡ് ഡോക്ടറാണ്. ഇങ്ങനെ കുറച്ചധികം പേരുണ്ട്. ഞാനിതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയുള്ള ആൾക്കാർ മാത്രമാണ് ഈ പറയുന്നത്. നിൽക്കുന്ന നമ്മുടെ ഈ രാശിയിൽ ജനിച്ചവരുടെ ലാൽ കിതാബ് പരിഹാരങ്ങളും മറ്റുള്ള ഭാരതീയ പരിഹാരങ്ങളെ പറ്റി ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, കേൾക്കണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. ഇനി ഈ അശ്വതി നക്ഷത്രത്തെ പറ്റി നോക്കാം. അശ്വതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഞാൻ എല്ലാ നക്ഷത്രങ്ങളും ആദ്യം നോക്കുന്ന ദേവതാ സങ്കല്പമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് അശ്വിനി കുമാരന്മാരാണ്. അശ്വിനി കുമാരന്മാർ അധികം കേൾവിയില്ലാത്ത ആൾക്കാരാണ്. സൂര്യഭഗവാന് ഭാര്യയായ സംജ്ഞയിലുണ്ടായ ഇരട്ട കുട്ടികളാണ് അശ്വിനി കുമാരന്മാർ. കുതിരകളെന്നാണോ ഇപ്പോൾ അവർ കുതിരയുടെ ഇതിലാണ് നടന്നത്. അപ്പോൾ തമോ ഗുണമുള്ള അശ്വിനി നക്ഷത്രക്കാരെ പിശാചുക്കളെ നശിച്ച് ശുഭത്വം കൊണ്ടുവരും എന്നാണ് സങ്കല്പം. അശ്വിനി എന്ന് പറയുന്നത് കുതിരകളാണ് രണ്ടുപേരും. ഇവർ രണ്ടുപേരും കുതിരയുടെ വേഷത്തിൽ രമിച്ച് നടന്നപ്പോൾ ഉണ്ടായ മക്കളാണ് അശ്വിനി കുമാരന്മാർ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവരെ പറ്റി ഒരുപാട് കഥകളുണ്ട്. ആ കഥകളൊന്നും ഞാൻ പോകുന്നില്ല. നമ്മുടെ പ്രപഞ്ചത്തിൽ ആദ്യത്തെ ഭിഷഗ്വരന്മാർ എന്നറിയപ്പെടുന്നത് ഈ അശ്വിനി കുമാരന്മാരാണ്. ആദ്യത്തെ ഡോക്ടേഴ്സാണ് ഇവർ. ആദ്യത്തെ ശസ്ത്രക്രിയ നടത്തിയതും ഇവരാണ് എന്നാണ് പറയുന്നത്. ഈ അശ്വതി നക്ഷത്രക്കാരുടെ പ്രത്യേക എന്ന് വെച്ചാൽ ഇവർ പിന്നെ നമ്മുടെ പല ദേവന്മാരുടെ പലരുടെയും ശസ്ത്രക്രിയയും പ്രത്യേക പിന്നെ ഭാഗങ്ങളും ഒക്കെ ശസ്ത്രക്രിയയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവസരോചിതമായി ഇടപെടാൻ പെരുമാറാൻ മിടുക്കന്മാരാണ് അവർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ അശ്വിനി കുമാരന്മാരാണ് ഒന്ന്. രണ്ടാമത് ചൊവ്വയുടെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വയുടെ പ്രാധാന്യം വരും, മേടത്തിൻ്റെ പ്രാധാന്യം വരും. മൂന്നാമത് ഇതിൻ്റെ രാശിനാഥൻ, ഈ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് കേതുവാണ്. അപ്പോൾ കേതുവിൻ്റെ പ്രാധാന്യം വരും. പിന്നെ ഇതിൻ്റെ മൃഗമെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ടും കുതിരയാണ്. അപ്പോൾ കുതിരയുടെ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ചൊവ്വയെ പറ്റി ആലോചിക്കുമ്പോൾ എന്താണ് പറയുന്നത്? സ്പീഡ്, വേഗത, മിടുമിടുക്ക്, അഗ്നിയുടെ സ്വരൂപം, കാണാൻ നല്ല ഭംഗിയുള്ളവർ. ചൊവ്വയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വെളുത്ത് സുന്ദരന്മാരോ സുന്ദരികളായിരിക്കും ഇവരെന്നാണ് കൂടുതലും പറയുന്നത്. വെളുപ്പില്ലാന്നുണ്ടെങ്കിൽ നല്ല സ്മാർട്ടായിരിക്കും, ശരീര ആരോഗ്യ നല്ല ഇതുള്ള സ്പോർട്സ്മാൻമാർ, അഡ്വഞ്ചറസ് എന്നൊക്കെ പറയുന്നവരാണ്. കേതു അതുപോലെ തന്നെ അവർക്ക് സ്പിരിച്വൽ ഒരു ചിന്ത ഇവർക്കുണ്ടാവുന്നവരാണ്. കുതിരയെ പറ്റി പറയുമ്പോൾ നമുക്കറിയാമല്ലോ, സ്പീഡ്, വേഗതയൊക്കെ പറയാം. സാഹസിക മനസ്സും വലിയവരെന്നുള്ള അഹങ്കാരമൊക്കെ ഉണ്ടാവും ഈ കുതിരയും ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ. അപ്പോൾ സ്വന്തം കഴിവുകളുണ്ട് മറ്റുള്ളവരുടെ അംഗീകാരം പിടിച്ചു പറ്റാൻ കഴിവുള്ള ആൾക്കാരാണ് ഇവരെന്നാണ് പറയുന്നത്. സൂര്യൻ, കുതിരയെ പറ്റി അവർ പറയുന്നുണ്ട്, സൂര്യൻ സഞ്ചരിക്കുന്നത് കുതിരകളെ കെട്ടിയ രഥത്തിലാണ് എന്നാണ് സങ്കല്പം. അപ്പോൾ കോടാനുകോടി ജീവങ്ങൾക്ക് ആവശ്യമായി വെളിച്ചം കൊണ്ടുവരുന്ന സൂര്യഭഗവാന്റെ വാഹനമാണ് കുതിര. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. കുതിര ഇവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് സ്വാതന്ത്ര്യം, സൗന്ദര്യം, അഹങ്കാരം, സാഹസം. കൂടാതെ ഇത് പെട്ടെന്ന് ഇണങ്ങുന്ന ജീവിയല്ല. ഒരാൾക്ക് പെട്ടെന്നൊന്നും കൊണ്ടുവന്ന് ഇണക്കി അങ്ങ് കയ്യിലായി കളയാം എന്ന് വിചാരിക്കണ്ട. അശ്വതിക്കാരെ ആർക്കും പെട്ടെന്ന് സ്വാധീനിക്കാനാകില്ല എന്ന് മാത്രമല്ല, ഏറ്റെടുത്ത ചുമതല കഴിയുന്നത് വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള വ്യഗ്രതയും കുതിരയെ കൂടെ കാണാൻ പറ്റും. കുതിര സ്പീഡാണ്, സ്റ്റാർട്ട് ചെയ്യാൻ പറയാൻ സ്റ്റാർട്ട് ചെയ്യും, നിൽക്കാൻ പറയാൻ നിൽക്കും. അപ്പോൾ അവിടെ വേറെ ഇതൊന്നുമില്ല, വേറെ ഭാഗത്തൊരു ഡീവിയേഷനൊന്നുമില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഈ ഉള്ള ഒരു മൃഗമാണ് ഈ കുതിര എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമുക്കിതിനെ പറ്റി ആലോചിക്കാനുള്ളത്. നമ്മുടെ ഇതെല്ലാം വച്ചിട്ട് നമ്മുടെ ഭാരതീയയിൽ പറയുന്നത്, ഇതിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചാൽ ബുദ്ധിശക്തി, ധൈര്യം, സാമർഥ്യം എന്നിവ ഉണ്ടാവുന്നതാണ്. ഓർമ്മശക്തി, അറിവ് സമ്പാദിക്കുന്നതിൽ താല്പര്യം, വിശാല നയനങ്ങൾ, വിസ്തൃതമായ നല്ല നെറ്റിത്തടങ്ങൾ, ശാന്തത, വിനയം, ചിലപ്പോൾ നിർബന്ധബുദ്ധി ഉണ്ടാകും. കാരണം ഇവർ സ്പീഡ് കൂടുമ്പോൾ ഇവർക്ക് നിർബന്ധമൊക്കെ ഉണ്ടാകും. ബലപ്രയോഗമൊന്നും അതിന് നോക്കണ്ട, അവരതിനൊന്നും വഴങ്ങിത്തരില്ല. നിശ്ചയദാർഢ്യം ഉണ്ടാവും. മദ്യപാന ശക്തിയും ചെറുതായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. നല്ല സേവനം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ട്, പരിശ്രമശീലം, ഇതൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. സ്ത്രീകൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ ഐശ്വര്യം എന്നാണ് പറയുന്നത്. അശ്വതി നക്ഷത്രം എന്ന് ജനിച്ചു കഴിഞ്ഞാൽ അശ്വതി എന്ന് പറയുന്ന പേര് പല കുട്ടികൾക്കും നക്ഷത്രം വെച്ചിട്ട് ആൾക്കാർ പേരിടുന്നുണ്ട്. അവരെയൊക്കെ നോക്കി അവർ വളരെ ഒരു എന്താണ് ഒരു ശാലീനത നമുക്ക് കാണാൻ കഴിയുന്നതാണ് എന്നൊക്കെ നമുക്കവർക്ക് പറയാൻ പറ്റും. കൂടാതെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരിൽ നിന്ന് ഔഷധം ആദ്യമായിട്ട് സ്വീകരിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം ഡോക്ടേഴ്സാണ് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ആൾക്കാർ എന്ന് പറയുന്നത്. ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ കണ്ട് വളരെ പ്രസൻറ്റബിളാണ്. സ്ത്രീ ആയാലും പുരുഷനായിരുന്നാലും നീറ്റ് ഡ്രസ്സ് ചെയ്ത് എപ്പോഴും നല്ല പ്രസൻറ്റബിളായിരിക്കും. അതായത് ഇനിഷ്യേറ്റീവ്, പുതിയ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ എപ്പോഴും താല്പര്യം കാണിക്കുന്നവരാണ് ഈ ആൾക്കാർ. അല്ല ഒരു ജോലിയൊക്കെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ ഒരു ഹെസിറ്റേഷനും ഇല്ല, വളരെ സ്മാർട്ടായ ജോലി ചെയ്യുന്നതിലൊക്കെ മിടുക്കന്മാരാണ്, വിത്തൗട്ട് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഈ തമാശയും കാര്യങ്ങളും കുറവാണ്. അവർ സീരിയസ് ആയിട്ട് ആൾക്കാരാണ്. അവർ നോൺസെൻസ് ഒന്നും അവർക്ക് പറ്റില്ല.
ലേഡീസൊക്കെ ആണെങ്കിൽ അവരുടെ ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കും, നല്ല ഐശ്വര്യമുള്ളവരായിരിക്കും. ഇതൊക്കെ ഇതിനെപ്പറ്റി പറയാവുന്നതാണ്. പിന്നെ നമുക്ക് എന്താണ് പറയുന്നത്, ചൊവ്വയുടെ അതേ പ്രത്യേകത ഉണ്ടാവും, ചൂടാവും, സ്പീഡുണ്ടാവും. ലേഡീസിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കറിയാവുന്ന അശ്വതി നക്ഷത്രക്കാർ കുറച്ച് പേരുണ്ട്. അതിൽ പലരും വൈകിട്ടൊക്കെ ഒരു അവരുടെ ക്ലീൻനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് പെട്ടെന്ന് ലേഡീസ് കിച്ചണിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഒരു 9:30 10 മണിയാകുമ്പോഴേക്കും കിച്ചണൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പോളിഷ് പോലിരിക്കും. അതേപോലെ തന്നെ പുരുഷന്മാരും അവരൊന്നും ഒരു കാര്യം പെൻഡിങ് വയ്ക്കുന്നവരല്ല. പിന്നെ ഇവരെന്താണ് ഒരു പ്രൊഫഷനായിട്ട് ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ 2025 ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ ആദ്യം നോക്കി പരിശോധിക്കാം. 2025 ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം 11-ൽ ശനി നിൽക്കുന്നു. അതായത് ശനി നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ്. 2-ൽ വ്യാഴമുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർക്ക് രാജയോഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, അനുകൂലമായ സമയമാണ്. 11-ൽ ശനിയും 2-ൽ വ്യാഴമൊക്കെ വന്നു കഴിയുമ്പോൾ വളരെ അതിഗംഭീരമായൊരു സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ സമയത്ത് കൂടെയാണ് പോകുന്നത്. അധികം ലാസ്റ്റ് ഇല്ല. കാര്യം മാർച്ച് 29-ാം തീയതി ശനി 12-ലോട്ട് മാറുകയാണ്. അപ്പോൾ അതവർക്ക് സ്വല്പം ഒരു അലോസരം ഉണ്ടാക്കുന്ന സംഭവമാണ്. കൂടാതെ മെയ് 15-ന് വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. അപ്പോൾ രണ്ട് ഭാവങ്ങൾ മാറിക്കഴിയുമ്പോൾ വ്യാഴന് പിന്നെ കൊണ്ടുണ്ടാവണമെങ്കിൽ 2 വർഷം കഴിയണം, 5-ൽ വരണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഫേസ് വരാൻ പോകുന്നു. ഇപ്പോൾ അവരുടെ നല്ല സമയമാണ്. ഇപ്പോൾ ഇവർ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ഈ പറയാനുള്ളത്. ഈ മിക്കവാറും മെയ് 15 കഴിഞ്ഞാൽ ഇവരുടെ പ്ലാനിലും പദ്ധതിയിലൊക്കെ ചെറിയ ചെറിയ ഡീവിയേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനു മുമ്പ് കാര്യങ്ങൾ നടത്തിയെടുത്തില്ലെങ്കിൽ അത് കഴിയുമ്പോൾ പിന്നെ കാര്യം നടത്തിയെടുക്കാൻ പ്രയാസപ്പെടും. ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കഴിയുന്ന ഇപ്പോഴെ തന്നെ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യാനായിട്ട് നോക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാനറിയാം. നിങ്ങളുടെ സ്പീഡിൻ്റെ കാരണം കൊണ്ട് ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വേഗത കാണിക്കുമ്പോൾ. പിന്നീട് നമ്മൾ ഈ മെയ് 15-ന് ശേഷമുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ കുറേ സ്ലോ ആയിട്ട് ആലോചിച്ച് വേണം ചെയ്യാൻ. ഇതേപോലെ എടുത്ത് ചാടാൻ പറ്റില്ല. അത് ഏതെല്ലാം ടൈപ്പ് ഓഫ് ബിസിനസ്സുകാരെ അല്ലെങ്കിൽ തൊഴിലുകാരെ, എല്ലാ തൊഴിലുകാർക്കുമുള്ള ജനറലായ കാര്യമാണ് ഞാൻ പറയുമെങ്കിലും ചില തൊഴിലുകൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. ഹീലേഴ്സും ഫിസിഷ്യൻസും ഡോക്ടേഴ്സൊക്കെ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് ഇപ്പോൾ വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീട് ചെയ്യുന്ന കാര്യങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ടാകാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. കൺസൾട്ടൻറ്റ്, മിലിറ്ററി, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഫയർ ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവർ, അഡ്വഞ്ചറസ് സ്പോർട്സ്, അഡ്വഞ്ചറസ് ആയിട്ടുള്ള ടൂറിസം അതൊക്കെ പോകുന്നവർ, അവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കമാൻഡോസ്, പോലീസ്, പട്ടാളം, കമാൻഡോസൊക്കെ വരും. ക്രിമിനൽ കോടതി വർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. മെഷീനറി, അവർക്കെല്ലാം ഞാൻ പറയും ഈ ആൾക്കാർക്കെല്ലാം മെയ് 15 വളരെ അനുകൂലമായ സമയമാണ്. Machinery, factories, iron and steel തുടങ്ങിയ കാര്യങ്ങൾ, റെയിൽവേ വർക്ക് ചെയ്യുന്നവർ, ഹോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഹോഴ്സ് ട്രേഡിങ്, ഹോഴ്സ് റേസ് ഒക്കെ വരും ഇതിനകത്ത്, കുതിരപ്പന്തിയൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇവർ വളരെ ശ്രദ്ധിച്ച് മൂവ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ലേഡീസും അതുപോലെ തന്നെ അവർക്ക് ഇപ്പോൾ വളരെ വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങളെ കാത്ത് പല ആൾക്കാരും, ലേഡീസിനൊക്കെയാണെങ്കിൽ അവരെ കാത്ത് പല ആൾക്കാരും വെയിറ്റ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാവും. കാരണം നിങ്ങളുടെ കയ്യിൽ അത്രയധികം സംഗതികളൊക്കെ ഉണ്ട്. നിങ്ങൾ പെട്ടെന്ന് കാര്യങ്ങൾ നേടുന്നവരാണ്. നിങ്ങളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് ചെയ്യാൻ പറ്റുക നിങ്ങൾ 7 മിനിറ്റ് ചെയ്യും. അങ്ങനെ നല്ല സ്പീഡുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അടുത്ത നിങ്ങൾ ഈ സെക്കൻഡ് ഹാഫ് ഓഫ് 2025 ശ്രദ്ധിക്കണം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 4-ൽ ചൊവ്വ മോശമായ കണ്ടീഷൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം പഠിത്തത്തിനൊക്കെ ചെറിയ തടസ്സങ്ങൾ നേരിടാൻ ചാൻസ് ഉണ്ട്. അതവരിപ്പോഴേ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതിന് പോകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനായിട്ട് തോന്നില്ല. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇതൊക്കെയാണ് എനിക്ക് ഈ കാര്യങ്ങളെ പറ്റി കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ പ്രൊഫഷൻ നമ്പർ 1 ഇതാണ്. അപ്പോൾ വളരെ ഈ നമ്മുടെ ഈ ഭൂമിയിലുള്ള പിന്നെ നക്ഷത്രങ്ങളിൽ 27 നക്ഷത്രങ്ങളിൽ വളരെ സ്പീഡും ഭംഗിയും ഒക്കെ ഉള്ള നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. ഒരു ഫുൾ കോൺഫിഡൻസോട് തന്നെ വർക്ക് ചെയ്യണം. ഇനി അവർക്കുള്ള ചില പരിഹാരങ്ങളും കൂടെ ഞാൻ പറഞ്ഞ് നിർത്താം. ഗണപതിയെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ്. അവർ ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുക വളരെ ഐശ്വര്യകരമായ കാര്യമാണ്. വിനായക ചതുർത്ഥി നാളിൽ വ്രതമനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി ലാൽ കിതാബ് എന്ന് പറയുന്നൊരു പരിഹാര സിസ്റ്റമുണ്ട്. ലാൽ കിതാബ് പരിഹാരങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: നാരങ്ങ, ഏത്തപ്പഴം, എള്ള് എന്നിവ ദാനം ചെയ്യുക. വെളുപ്പ് കറുപ്പ് കലർന്ന നിറമുള്ള നായ്ക്കളെ വളർത്തുക. നല്ല സ്വഭാവം പാലിക്കുക, കള്ളമൊന്നും പറയരുത്. എള്ള് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുകി കളയണം എള്ള്, ഇതാണ് പറയുന്നത്. ഇനി ജെം സ്റ്റോൺ ആണെങ്കിലോ ഇവർക്ക് ഏറ്റവും ഏറ്റവും അനുകൂലമായ ജെം സ്റ്റോൺ എന്ന് പറയുന്നത് ചുവന്ന പവിഴമാണ്. അത് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. കഴിയുന്നവർ ജ്യോത്സ്യൻ്റെ ഒരു അസ്ട്രോളജറുടെ കൺസൾട്ടേഷനിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം എന്നുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ നല്ലൊരു വർഷമായിരിക്കട്ടെ 2025. അതിൽ ഞാൻ പറഞ്ഞ സെക്കൻഡ് ഹാഫ് ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങൾ തീർക്കേണ്ടതൊക്കെ വേറെ വേറെ പെട്ടെന്ന് ഇപ്പം തന്നെ തീർത്ത് റെഡിയാക്കി എടുക്കുക. പ്രോജക്റ്റ്സ് ഒന്നും വെയിറ്റ് ചെയ്യരുത് കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് ഇനിയും ഒരു 5 മാസം അനുകൂലമായ മാസമാണ്. ഈ മാസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവർക്കും നല്ലതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ല വർഷവും കൂടെ പ്രധാനം ആശംസ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.